കടുവയെ രണ്ട് തവണ വെടിവെച്ചു, കടുവ തിരിച്ച് ആക്രമിച്ചു. ബി എഫ് ഒ ജയസൂര്യക്ക് പരിക്കുണ്ട്. കൈക്കാണ് പരിക്ക്, കൈയുടെ വലത് കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കൽപ്പം ഗുരുതരമാണ് എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. വെടിയേറ്റ ശേഷം, രണ്ട് തവണ വെടിയേറ്റ ശേഷം കടുവ പ്രത്യാക്രമണം നടത്തുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ദീപക് മോഹൻ തുടരുന്നുണ്ട്. ദീപക്, ഇപ്പോൾ എന്താണ് കാട്ടിൽ നിന്നുള്ള വിവരം?
സ്മൃതി, ഇപ്പോൾ ഈ ജയസൂര്യയുടെ വലതു കൈക്കാണ് പരിക്കെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ കടുവ ദൗത്യവുമായി ജയസൂര്യ ആ മേഖലയിലൂടെ ആർ ആർ ടി സംഘങ്ങളോടൊപ്പം പോകുന്ന സമയത്ത് കടുവ ജയസൂര്യക്ക് നേരെ ചാടി അടുക്കുകയായിരുന്നു. ആ സമയം ജയസൂര്യ തൻ്റെ കയ്യിലുള്ള ഷീൽഡ് കൊണ്ട് പ്രതിരോധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ വലത് വലത് കൈക്കാണ് പരിക്ക് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വനംവകുപ്പ് ജീവനക്കാർ വനംവകുപ്പ് ജീവനക്കാർ ഉടൻ തന്നെ ഈ വഴിയിലൂടെ തന്നെയാണ് താഴോട്ടേക്ക് കൊണ്ടുവരുന്നത്. അതിനു അതിനുവേണ്ടിയുള്ള വാഹനങ്ങൾ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ജയസൂര്യയുമായി വനംവകുപ്പ് ജീവനക്കാർ വാഹനങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഏതായാലും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള ഒരു സൂചന വനംവകുപ്പ് ജീവനക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഒപ്പം വലതു കൈക്കാണ് പരിക്കേറ്റത്. ഷീൽഡ് കൊണ്ട് പ്രതിരോധിച്ചതിനെ തുടർന്ന് കടുവ ചാടിയെടുക്കുമ്പോൾ വലിയ പരുക്ക് ജയസൂര്യക്ക് ഏറ്റില്ല എന്നുള്ളൊരു കാര്യം കൂടെയുള്ള ആർ ആർ ടി അംഗങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ജയസൂര്യയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റും എന്നാണ് മനസ്സിലാവുന്നത്. സ്മൃതി,
ഇവിടെ നിന്നും മുന്നൂറ് വാര അകലെ എന്നാണോ മനസ്സിലാക്കേണ്ടത്? എത്ര സമയത്തിനകം തിരിച്ചെത്താനാകും പോയ ദൗത്യ സംഘത്തിന്? എന്തെങ്കിലും സൂചനകൾ ദീപക് കേൾക്കാമെങ്കിൽ? കടുവയെ രണ്ട് തവണ വെടിവെച്ച ശേഷം കടുവ തിരിച്ചാക്രമിച്ചു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ബി എഫ് ഒക്ക് കൈക്കാണ് പരിക്ക്, വലത് കൈക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ജീവന ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ആശ്വാസകരമാണ്. ഇപ്പോൾ ബി എഫ് ഒ ജയസൂര്യയുമായി അകത്തേക്ക് പോയ വനപാലകരുടെ സംഘം മടങ്ങിയെത്തുന്ന കാത്തിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനിരിക്കുന്നു. ദീപക്, ഇപ്പോൾ നമുക്ക് അറിയാനാകുന്നത് എത്ര സമയത്തിനകം ഈ പോയ ദൗത്യ സംഘത്തിന് ജയസൂര്യയുമായി മടങ്ങിയെത്താനാകും? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട്? അവിടെ വനപാലകരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രതികരണം ഈ ഘട്ടത്തിൽ എടുക്കാവുന്നതാണ്, അതുപോലെ നാട്ടുകാരുടെയും.
വനമേഖല ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ ദൂരമാണ് എന്ന്
ദീപക് പറയൂ.
സ്മൃതി, വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് മുന്നൂറ് മീറ്റർ മാത്രം അ- അകലെയായ ഈ സംഭവം ഉണ്ടായ സ്ഥലം എന്നാണ് പ്രദേശവാസി. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ചേട്ടാ അങ്ങോട്ടേക്ക്?
സ്ഥലം എനിക്കറിയില്ല കേട്ടോ.
ഇവിടുന്ന് ഒരു അര അവിടേക്ക് അവിടേക്ക് ആ ഒരു കിലോമീറ്റർ ആ അഞ്ഞൂറ് പോരാ.
മീറ്റർ ദൂരം ഉണ്ടാവും ചന്ദ്രപ്പുറത്തേക്ക്. ആ, അഞ്ഞൂറ് മീറ്റർ ദൂരം ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം രാത്രി ഈ വഴി തന്നെയാണോ പോയത്?
ആ, ഈ വഴി ഈ വഴി തന്നെ. ഇത് ഇത് ഇപ്പോൾ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഈ റോഡ് ക്ലോസ് ചെയ്യും. പിന്നെ അവിടുന്ന് ചെറിയ വഴിയേ ഉള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നടന്നു പോകുന്ന വഴിയേ ഉള്ളൂ, വണ്ടിയൊന്നും പോകില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വഴിയുണ്ട്, സാധാരണ ജനങ്ങൾ നടക്കുന്ന വിറകണോ അതിനൊക്കെ പോകുന്ന വഴികൾ. ഏഹ് വനമേഖല, വന ഫോറസ്റ്റ്, എല്ലാം ഫുൾ ഫോറസ്റ്റ് അതിർത്തികൾ.
വനമേഖലയാണ്. സ്മൃതി, നമ്മൾ ഈ കാണുന്ന ആ റോഡ് അല്പം മുൻപിലോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം പോയാൽ ഈ റോഡ് അവസാനിക്കുകയാണ്. അവിടെ നിന്ന് ഒരു നടവഴിയാണ് ഈ പ്രദേശവാസികളൊക്കെ വിറകിനൊക്കെ പോകുന്ന ആ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിന് അടുത്തായാണ് ഇത്തരത്തിൽ ജയസൂര്യക്ക് കടുവയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും വനം വകുപ്പ് ജീവനക്കാർ അവിടെ നിന്ന് ജയസൂര്യ ഉടൻ തന്നെ പുറത്തേക്ക് കൊണ്ടുവരും. കൂടെ ആർ ആർ ടി ടീം അംഗങ്ങളുണ്ട്. വലതു കൈക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഷീൽഡ് കൊണ്ട് പ്രതിരോധിച്ചതിനെ തുടർന്നാണ് വലിയൊരു അപകടം ഒഴിവായതെന്നും സൂചനയുണ്ട്. വനം വകുപ്പ് ജീവനക്കാർ ഒപ്പമുണ്ടായിരുന്നു. ആ ഭാഗത്തുകൂടി ഇവർ പരിശോധന നടത്തുന്നതിനിടെ ഒരു മരത്തിന്റെ മറവിൽ മറഞ്ഞിരിക്കുകയായിരുന്നു കടുവ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് കടുവ ചാടി അടുക്കുകയായിരുന്നു. ഉടൻ തന്നെ ഷീൽഡ് ഉപയോഗിച്ച് പ്രതിരോധിച്ചതിനെ തുടർന്നാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ജയസൂര്യ ഒഴിവായത്. എന്നാലും വലത് കൈയുടെ താഴ്ഭാഗത്തേക്ക് പരിക്കുണ്ട്. ആ ആ മുട്ടിന് താഴോട്ടേക്ക് പരിക്കുണ്ടെന്നാണ് ഇപ്പോൾ പുറത്ത് ലഭിക്കുന്ന വിവരം. അത് മാത്രമല്ല, അവിടെ നിന്ന് മറ്റ് വനം വകുപ്പ് ജീവനക്കാർ ആ ഭാഗത്തേക്ക് ഉടൻ തന്നെ എത്തി കടുവയെ വെടിവെച്ച് അവിടെ നിന്ന് വെടിവെച്ച കേട്ടതിന് ശേഷം കടുവ അവിടെ നിന്ന് ഓടി മറയുകയായിരുന്നു. ഒരു വെടി കടുവയ്ക്ക് കൊണ്ട് കൊണ്ടു എന്നാണ് വനം വകുപ്പ് ജീവനക്കാർ പറയുന്നത്. അതേസമയം മറ്റൊരു വെടി ശബ്ദം മാത്രമേ ഉണ്ടായുള്ളൂ, പക്ഷെ വെടി കൊണ്ടില്ല. വനം വകുപ്പ് ജീവനക്കാർ പിൻ അതിനുശേഷം കടുവയുടെ കടുവ പോയ ദിശ ഏതാണെന്ന് നോക്കി പരിശോധന നടത്താനുള്ള ശ്രമങ്ങളിലേക്ക് എത്തിയില്ല. ആദ്യം തന്നെ പരിക്കേറ്റ ആളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്മൃതി.
മക്കിമല സ്വദേശിയാണ്, Wayanad മക്കിമല സ്വദേശിയാണ് ജയസൂര്യ. പ്രദേശവാസി തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പരിക്കത്ര ഗുരുതരമല്ല എന്നുള്ളത് വിവരമാണിപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ജയസൂര്യക്ക് നേരെ കടുവ ചാടുകയായിരുന്നു. അങ്ങനെയാണ് വലത് കൈക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഷീൽഡ് കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. വലത് കൈക്ക് പരിക്കേറ്റ ജയസൂര്യയെ കാടിന് പുറത്തേക്ക് എത്തിക്കാനുള്ള ദൗത്യസംഘം അകത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന പ്രദേശത്തു നിന്നും നാനൂറ് മീറ്റർ അകലെയാണ് ഈ ആക്രമണം ഉണ്ടായ പ്രദേശം എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ നിന്ന് അപ്പുറത്തേക്ക് ഒരു ചെറിയ ഊടുവഴി, അവിടെ വെച്ചിട്ടാണ് ഈ പരിക്ക് സംഭവിച്ചത് എന്നുള്ള വിവരമാണ്. കടുവ ക്ക് ഒരു വെടി കൊണ്ടിട്ടുണ്ട്, രണ്ട് തവണ വെടിവെച്ചു, ഒരു വെടി കൊണ്ടിട്ടുണ്ട് കടുവയ്ക്ക് എന്ന് വേണം മനസ്സിലാക്കാൻ. കടുവ അകത്തേക്ക് ഉൾക്കാട്ടിലേക്ക് ഓടിപ്പോയോ എന്നറിയില്ല. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അവിടെയുള്ള പ്രദേശവാസികൾ നടന്നു വരികയാണ്. ഇവിടെയാണ്, ഈ ഭാഗത്തുകൂടിയാണ് വനപാലകർ അകത്തേക്ക് പോയിരിക്കുന്നത്. പഞ്ചാരക്കൊല്ലിയിലെ കടുവാ ദൗത്യം സങ്കീർണമാവുകയാണ്. കടുവയെ കിട്ടുന്നില്ല.
ആ, വെടികൊണ്ട ശേഷം കടുവ അകത്തേക്ക് ഉൾക്കാട്ടിലേക്ക് ഓടിപ്പോയോ എന്നുള്ളതാണ് ഇപ്പോഴുള്ള ആശങ്ക. ഏതായാലും ദൗത്യസംഘം ആ, ഇനി അടുത്ത നടപടി എന്ത്? ആ, കൂടുതൽ ആയുധങ്ങളുമായി അകത്തേക്ക് പോകേണ്ട സാഹചര്യമാണോ ഉള്ളത്? ബി എഫ് ഒക്ക് എന്തുകൊണ്ട് പരിക്കേറ്റു? പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ, ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്നടക്കമുള്ള ചോദ്യമുണ്ട്. ഒരു ഷീൽഡ് കൊണ്ട് തടയുകയാണ് ആ, കടുവയെ എന്നാണ് മനസ്സിലാക്കുന്നത്.